ഇതൊക്കെ മാറിയിക്ക്, നിങ്ങൾ മാറിയിക്കാം, കമ്പി എടുക്കട്ടെ.
60,000 വിളിയുണ്ട്. 60,000, 71,000, 71,000, 79,000, 79,000, 81,000, 81,000,
അപ്പോൾ നമ്മളിന്നലെ പറഞ്ഞതുപോലെ ഫസ്റ്റ് കൊണ്ടുവന്ന സ്രാവിൻ്റെ ലേലവിളി കാഴ്ച നമ്മൾ കണ്ടു. അത് 81,000 രൂപയ്ക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ സ്രാവിൻ്റെ ലേലവിളി കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്രാവിൻ്റെ ലേലവിളി കാഴ്ച നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം രണ്ടാമത് കൊണ്ടുവന്ന വള്ളത്തിലെ സ്രാവിൻ്റെ കാഴ്ച നമ്മൾ നോക്കാൻ പോവുകയാണ്.
അപ്പോൾ കൂട്ടുകാരെ, വിഴിഞ്ഞം കടപ്പുറത്ത് രണ്ട് സ്രാവാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പം രണ്ടാമത് കൊണ്ടുവന്ന വള്ളത്തിലെ സ്രാവിനെ അവർ ലേലം ചെയ്യാൻ വേണ്ടി കരയിലോട്ട് എടുക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ്.
ഒരു സ്രാവ് കിടപ്പുണ്ട്, ഒരു സ്രാവ് വള്ളത്തിൽ ഉണ്ടല്ലോ.
അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ സ്രാവ് വള്ളത്തിൽ നിന്ന് ഇറക്കുന്ന വേണ്ടിയുള്ള ഓരോ തന്ത്രപ്പാടിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രണ്ടാമത് കൊണ്ടുവന്ന സ്രാവ് ഏകദേശം 350 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് വരുമെന്നാണ് തോന്നുന്നത്. നമ്മളൊരു കാഴ്ചപ്പാടിൻ്റെ നമ്മൾ പറയുന്നത് ഫസ്റ്റ് കൊണ്ടുവന്ന സ്രാവ് ഒരു 350-ന് താഴോട്ടാണ്. അത് ഇപ്പം കൊണ്ടുവന്ന രണ്ടാമത് സ്രാവിൽ നിന്ന് ശകലം ചെറിയ സൈസ് സ്രാവാണത്. അപ്പം രണ്ടാമത് കൊണ്ടുവന്ന സ്രാവാണ് കുറച്ച് വലുത്. അപ്പോൾ രണ്ടാമത് കൊണ്ടുവന്ന സ്രാവിനെയാണ് അവർ മുകളിലോട്ട് വള്ളത്തിൽ നിന്ന് എടുത്ത് മുകളിലോട്ട് കരയിലോട്ട് കയറ്റി കൊണ്ടിരിക്കുന്നത് ലേലം ചെയ്യാൻ വേണ്ടി.
രണ്ടുള്ളത്തിലുണ്ട്.
ഇനി അതിൽ കെട്ടിയിരിക്കുന്ന റോപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇതിൽ ചൂണ്ടയൊക്കെ അവർ നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റോപ്പൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അപ്പോൾ അത് റോപ്പൊക്കെ മാറ്റിയതിന് ശേഷമാണ് ലേലം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പോയ സ്രാവ് 81,000 രൂപയാണ് വിറ്റ് പോയത്. അപ്പോൾ ഈ സ്രാവ് എത്ര രൂപയ്ക്കാണ് പോകുന്നത് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് സ്രാവിനെക്കാട്ടിയും വില പോകുന്നുണ്ടോ അതോ വില കുറവായിട്ടാണോ പോകുന്നത് എന്നുള്ള ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
വയറടായത്
അപ്പോൾ നമുക്ക് നോക്കാം ഫസ്റ്റ് പോയ സ്രാവിൽ നിന്നും എത്രത്തോളം വില കൂടുതൽ പോകുന്നുണ്ട്, എത്രത്തോളം വില കുറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ള രസകരമായ കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
കരുത്തുണ്ടടാ, വലുതുണ്ട്, കരുത്തറ ഇത് നീളാണ്,
ഏത് സ്രാവിനാണ് വില കൂടുതൽ പോകുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്.
വെയിറ്റ് ആണ്.
അപ്പോൾ നമുക്കിനി അതിൻ്റെ ലേലവും കാഴ്ചകളിലോട്ടൊക്കെ പോകാം. ഓക്കെ,
രണ്ട് സ്രാവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രണ്ട് സ്രാവിൻ്റെ കാഴ്ച നമ്മൾ കാണുന്നത്. ഒന്നിൻ്റെ ലേലം കഴിഞ്ഞിട്ടുണ്ട്. ഒന്നിൻ്റെ ലേലം ഏകദേശം 80,000 സംതിങ്ങിലോ പോയിട്ടുണ്ട്. ഇപ്പം അത് രണ്ടാമത്തെ സ്രാവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ സ്രാവും അടുത്ത് ലേലം ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം രണ്ട് വള്ളത്തിൽ രണ്ട് സ്രാവും ഒരുമിച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സ്രാവിനടുത്തിട്ട് ഇപ്പോൾ ലേലം നടക്കാൻ പോകുന്നതേ ഉള്ളൂ.
70,000, 70,000, 60,000, 60,000, 60,000, 60,000, 60,000, 60,000, 60,000, 60,000, 60,000, 60,000 രൂപ വിളിയുണ്ട്. 65,000, 65,000, 900, 66,000, 6 900, 69,000, 900, 70,000, 70,000, 71,000, 71 900, 2, 79 900, 79 900, 79 900, 80,000, 80,000, 80,000, 80,000, 80,000, 80,000, 80,100.
100, 80,100,
രണ്ട് സ്രാവ് ഒരുമിച്ച് വന്നതിൻ്റെ ആശ്ചര്യത്തിലാണ് വിഴിഞ്ഞം കടപ്പുറം.
80,100, 200,
അപ്പം രണ്ടാമത്തെ സ്രാവ് ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. 80-ന് മുകളിൽ റേറ്റ് വില പോയിക്കൊണ്ടിരിക്കുകയാണ് ലേലം.
800, 900, 81,000, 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 100, 200, 200, 81, 200, 200, 200, 81,200, 200, 81, 200, 200, 81, 200, 300, 300, 500, 600, 900, 2 വിളി, 82,000, 2 100, 200, 300, 300, 400, 500, 600, 800, 83,000, 83,000, 83,000, 83, 83, 83, 83,000, 83,000, 83,000, 83, 83,000, 100, 83, 200, 83,200, 200, 83, 200, 200, 83,200, 300, 300, 83, 300, 300, 83, 300, 300, 83,300, 300, 83, 300, 300, 400, 400, 500, 900, 4, 84, 800, 4, 84, 84,000, 84,000, 84,000, 84,000, 84,000, 84,000, 84,000, 84,000.
ഫസ്റ്റ് കൊണ്ടുവന്നത് കുമാർ എന്ന സഹോദരൻ്റെ വള്ളത്തിലും രണ്ടാമത് കൊണ്ടുവന്ന വള്ളത്തിലുള്ള പേര് നമുക്കറിയത്തില്ല. അപ്പോൾ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. വാശിയേറിയ ലേലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സ്രാവിൻ്റെ.
84,000. 100, 200, 200, 200, 84, 300, 200, 84, 500, 500, 300, 800, 500, 800, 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 കൊടുത്തില്ല, വള്ളത്തിനും കുറച്ച് തരുമല്ലോ എന്ന് തന്നെ പറഞ്ഞ്. 84,500, 84,500, 500, 84,500, 84,500, 84,500, 84,500, 84,500, 84,500, 84,500 കൂട്ടിയണ്ട. 84,500, 84,500 കൂട്ടിയണ്ട. മൈക്കിളണ്ണ കൂട്ടിയണ്ട. 84,500 കൂട്ടിയണ്ട. രാജുണ്ണ 4,500, 84,500.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും, രണ്ടാമത് വന്ന സ്രാവിനാണ് ഏറ്റവും കൂടുതൽ വില പോയിട്ടുള്ളത്. ഫസ്റ്റ് വന്ന സ്രാവിന് 81,000-ഉം രണ്ടാമത് വന്ന സ്രാവിന് 84,500 രൂപയുമാണ് വില പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, രണ്ടാമത് വന്ന സ്രാവാണ് കുറച്ചുകൂടെ വലിയ സ്രാവും, അത് കാണാൻ നല്ല ഉരുക്ക് പോലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ സ്രാവിന് വില പോയിട്ടുള്ളത്.
നിങ്ങളെ പരാതിയാണ്.
അപ്പം
പരാതി വള വില കൊടുക്കാൻ പറയും.
വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന രണ്ട് സ്രാവിൻ്റെ ലേലം വിളിയും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും.
പിന്നെ
അതുപോലെ തന്നെ സ്രാവിന് പിടിക്കാൻ ഉപയോഗിക്കുന്ന ചൂണ്ടയും അതിനുള്ള കങ്കൂസും നമ്മളെ കൂട്ടുകാർ കണ്ടു കാണും. ഏകദേശം സ്രാവ് ഇര പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അതിനെ ഓടാൻ വിട്ട് ഓടാൻ വിട്ട് അതിനെ തളർത്തിയതിന് ശേഷമാണ് മാത്രമേ സ്രാവിനെ നമുക്ക് വള്ളത്തിൽ കയറ്റാൻ പറ്റുകയുള്ളൂ. എഴിപിടി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്രാവിനെ നമ്മൾ വള്ളത്തിൽ കയറ്റാൻ പറ്റുകയില്ല. അത് അതിൻ്റെതായ രീതിയിൽ മാത്രമേ ജോലി ചെയ്താലേ കയറ്റാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഡെയിലിയുള്ള വിഴിഞ്ഞം കടപ്പുറ കാഴ്ചകളും ഡെയിലി എന്തൊക്കെയാണ് വിശേഷങ്ങളും മീനുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
പരാതി വള വില കൊടുക്കാൻ പറയും.
ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ച് വീഡിയോ നിർത്തുന്നു.
പിന്നെ.
Okay friends, bye bye.